ഹലോ എവരിവൺ, നല്ല ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്നും കുറച്ച് ഇൻഗ്രീഡിയൻറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു തേങ്ങാ ചട്നി എങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് നോക്കാം. വെള്ള ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് നാല് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിൽ മുളക് പൊടി ചേർക്കാത്തത് കൊണ്ട് പച്ചമുളകാണ് ഈ ചമ്മന്തിക്ക് എരിവ് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു ചെറിയ പീസ് സവാളയും കൂടെ ചേർത്ത് അരഭാഗം വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. മുക്കാൽ ഭാഗവും ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ചോ ആറോ ഇതൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് അരച്ചെടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇവിടെ നന്നായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിംഗ് ബൗളിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. കറിവേപ്പില അവസാന ഭാഗം അരച്ചു ചേർക്കുന്നത് ഈ ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെള്ളം എത്രയാണോ ആവശ്യം അതനുസരിച്ച് വേണം ഇതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ചമ്മന്തി കുറച്ച് തിക്കായിട്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഫസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടാവുമ്പോഴത്തേനും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഉഴുന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തിയിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്നും കുറച്ച് ഇൻഗ്രീഡിയൻ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു തേങ്ങാ ചട്നിയുടെ റെസിപ്പി ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാ ചട്നി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്നും അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.